കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖരായ രണ്ടു നേതാക്കളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും k sudhakaran എം പിയും. കണ്ണൂർ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന് കേരള രാഷ്ട്രീയത്തെ ഉജ്ജ്വലമായി നയിക്കുന്ന രണ്ടുപേർ. പരസ്പരം രാഷ്ട്രീയ വിവാദങ്ങളിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുമ്പോഴും സൗഹൃദം പങ്കിടുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഏറെയും. ആ കൂട്ടത്തിലും വ്യത്യസ്തരാണ് കെ സുധാകരനും പിണറായി വിജയനും. പരസ്പരം കണ്ടാൽ ഇരുവർക്കുമിടയിൽ ചിരി പോലും ഉണ്ടാവുകയില്ല. വിദ്യാർത്ഥി കാലഘട്ടം മുതൽക്കേ പരസ്പരം ഏറ്റുമുട്ടുവാൻ തുടങ്ങിയവരാണ്. ബ്രണ്ണൻ കോളേജിലെ വീരകഥകളൊക്കെ നാം എപ്പോഴേ കേട്ടുമറന്നതാണ്. കോൺഗ്രസിന്റെ എക്കാലത്തെയും പവർഫുൾ ആയ നേതാവാണ് k sudhakaran എന്നതിൽ തർക്കമില്ല. അപ്പുറത്ത് സി പി എമ്മിൽ പിണറായി വിജയനും അങ്ങനെ തന്നെ. വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി പദം ആഗ്രഹിക്കുന്ന അനേകം പേർ കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ട്. അവരുടെ സ്വന്തം താല്പര്യമാണ് സുധാകരനെ നീക്കിയതിന് പിന്നിലെന്ന് വ്യക്തം. ഇന്ന് കേരളത്തിൽ പിണറായി വിജയനെതിരെ കൈ ചൂണ്ടി സംസാരിക്കാനും കോൺഗ്രസ് പ്രവർത്തകരിൽ ആവേശം വിടർത്താനും സുധാകരനല്ലാതെ മറ്റൊരു കോൺഗ്രസ് നേതാവില്ലെന്നതാണ് സത്യം. അത്രയും ധീരനായ സുധാകരനെ മാറ്റിയതിനുള്ള കാരണമായി കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അദ്ദേഹത്തിന് അനാരോഗ്യമാണെന്നാണ്. അങ്ങനെയെങ്കിൽ പടുകിഴവനും എൺപത്തിയഞ്ച് വയസ്സിൽ അധികാരമുള്ളയാളും ആരുടെയെങ്കിലും പരസഹായത്തോടെ എണീറ്റ് നടക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെയല്ലേ ആദ്യം നീക്കേണ്ടതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാനാവും? ധീരനായ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ ആ കാര്യവും കൂടി കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. പിന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിൽ പോകാതെ കോൺഗ്രസിലെത്തിക്കാനാണ് തിടുക്കത്തിൽ സുധാകരനെ മാറ്റി സണ്ണി ജോസഫ് എന്ന ക്രിസ്ത്യൻ നാമധാരിയെ K P C C president സ്ഥാനത്ത് കൊണ്ടുവന്നതെന്ന് വ്യാഖ്യാനമുണ്ട്. ഈ സണ്ണി ജോസഫ് പ്രസിഡന്റ് ആയതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകൾ മുഴുവൻ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാൻ പറ്റുമെന്ന് എങ്ങനെ പറയാൻ പറ്റുമെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ചിലരെങ്കിലും പരസ്പരം ചോദിക്കുന്നുണ്ട്. മറുവശത്ത് ബി ജെ പിയിൽ കത്തോലിക്ക അച്ഛന്മാരുടെയും ബിഷപ്പുമാരുടെയും ഒക്കെ ആശീർവാദത്തോടെ നിൽക്കുന്ന പി സി ജോർജും മകൻ ഷോൺ ജോർജും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനവും ഒക്കെയുണ്ട്. ഇവരെയൊക്കെ കടത്തിവെട്ടി എങ്ങനെ സണ്ണി ജോസഫിന് ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്തായ k sudhakaran ഇനി ഉൾവലിയുമെന്ന് തോന്നുന്നില്ല. പ്രവർത്തകരിൽ കൂടുതൽ ആവേശം കൊള്ളിക്കുന്ന നിലപാടായിരിക്കും അദ്ദേഹം തുടരുക. സുധാകരൻ എന്നാൽ പ്രവർത്തകർക്ക് ആവേശമാണ്. അത് കെടാതെ നിലനിർത്താനാവും ഇനി സുധാകരന്റെ ശ്രമം. അതിനായി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി pinarayi vijayan മത്സരിക്കുന്ന ധർമ്മടത്ത് അദ്ദേഹത്തിനെതിരെ k sudhakaran മത്സരിച്ചെന്ന് വരാം. K sudhakaran എം പി ആയിരിക്കുന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ് ധർമ്മടം. ഇവിടെ സുധാകരൻ മത്സരിക്കാനിറങ്ങി പിണറായിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തിയാൽ അത് യു ഡി എഫ് സംവിധാനത്തിൽ മൊത്തം ഒരു ആവേശമുണർത്തും. പുറമേ നിന്ന് നോക്കിയാൽ സി പി എമ്മിന് വളരെ മുൻതൂക്കമുള്ള മണ്ഡലമാണ് ധർമ്മടം. എന്നാൽ പോലും പിണറായി ഇഷ്ടപ്പെടാത്ത ഒരുപാട് പാർട്ടിക്കാർ പോലും ഈ മണ്ഡലത്തിലുണ്ടെന്നതാണ് സത്യം. ഇനി എൽ ഡി എഫിനൊരു തുടർഭരണം ഉണ്ടായാൽ പാർട്ടി തന്നെ തകരുമെന്ന് ചിന്തിക്കുന്നവരും അവിടെ ഏറെയാണ്. ഇതൊക്കെ സുധാകരന് വോട്ടാക്കി മാറ്റാൻ പറ്റിയെന്നിരിക്കും. ഒപ്പം കെ സുധാകരനെ വ്യക്തിപരമായി ഇഷ്ടപ്പെടുന്നവരും കണ്ണൂർ സഖാക്കളുടെ ഇടയിലുണ്ടെന്നത് പരസ്യമായ രഹസ്യവുമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ k sudhakaran തന്നെയാകും പിണറായി വിജയന് ശക്തനായ എതിരാളി.
പണ്ടൊരിക്കലും തോൽക്കില്ലെന്ന് മേനി നടിച്ചു നടന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെ അപ്രതീക്ഷിതമായി ഇറങ്ങിയ കെ ടി ജലീൽ കുറ്റിപ്പുറത്ത് തോൽപ്പിച്ച ചരിത്രവും നമ്മുടെ മുൻപിലുണ്ട്. അങ്ങനെയൊന്ന് സംഭവിച്ചാൽ സുധാകരൻ കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ ആവേശമായി മാറും. യു ഡി എഫ് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയാൽ കെ സുധാകരനെ മുഖ്യമന്ത്രിയാക്കണമെന്ന മുറവിളി പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയരുകയും ചെയ്യും. തന്നെ തഴഞ്ഞ കോൺഗ്രസ് നേതാക്കൾക്കിട്ട് k sudhakaran കൊടുക്കുന്ന ശക്തമായ പ്രഹരം കൂടിയാകും ഇത്. തുടർഭരണം നേടി ചരിത്രത്തിൽ ഇടം പിടിച്ച പിണറായി വിജയനെ കെട്ടുകെട്ടിച്ച ആളായി കെ സുധാകരനെ ജനം വാഴ്ത്തുകയും ചെയ്യും. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനോ വേണുഗോപാലോ ഒന്നുമായിരിക്കില്ല മുഖ്യമന്ത്രിയാവുക. അത് k sudhakaran എന്ന ധീരനായ നേതാവ് തന്നെയായിരിക്കും.